ഹലോ നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ ഇടയ്ക്കൊന്ന് ബ്രേക്ക് എടുത്ത് മുറ്റത്തോട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ വീട്ടിൽ വർക്ക് ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ, അതായത് വർക്ക് ഫ്രം ഹോം ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സൗകര്യം ഉണ്ടാവും. ഇടയ്ക്കൊന്ന് ഫ്രീ ആകാനായിട്ട് മുറ്റത്തോട്ടിറങ്ങുക, നമ്മുടെ ചെടികളൊക്കെ നോക്കുക. ഇത് ഞാൻ വൈറ്റ് പെട്രിയ നട്ടുപിടിപ്പിച്ചേ, വളരെ ചെറുതായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് അതിൻ്റെ വള്ളി വന്ന് പൊങ്ങിട്ടോ. അപ്പോൾ ഇതുപോലൊരു എന്താ പൈപ്പ് വെച്ചിട്ട് കണ്ടോ, പൈപ്പ് വെച്ചിട്ട് ഒന്ന് വള്ളിയൊക്കെ ചുറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിൻ്റെ സൈഡിലാണ് ഈ ബോളരേലിയാസ് വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ട്രിം ചെയ്ത് നിർത്തിയേക്കുവാണേ. നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റിബൺ ഗ്രാസിനൊക്കെ ചെറുതായിട്ട് ഇലകളൊക്കെ ഒന്ന് കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടോ കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ ചെറിയൊരു വെയിലുണ്ട്. കാര്യം മരത്തിൻ്റെ ഷെയ്ഡെന്ന് പറഞ്ഞാൽ ഇപ്പം അത്രയ്ക്ക് വെയിലാണല്ലോ. പഴയ ഒരു ക്ലൈമറ്റ് ഒത്തിരി മാറിയിട്ടുണ്ടല്ലോ. ഷെയ്ഡാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പൊള്ളുന്ന വെയിലായതുകൊണ്ട് തന്നെ ഇവിടെ നിന്നൊന്ന് മാറ്റി വെക്കണം എന്ന് തോന്നുന്നു. പക്ഷെ ഇത് കറക്റ്റ് പ്ലേസിലാണ് നമ്മുടെ എന്താ പറയുക ക്രോട്ടൺ പ്ലാന്റ്സ് ഒക്കെ ഇരിക്കുന്നത്. പാകത്തിന് വെയിൽ കിട്ടുന്നുണ്ട്. അതുപോലെ ചൈനീസ് വയലറ്റ് ആണെങ്കിലും. പിന്നെ എൻ്റെ കയ്യിലോട്ട് പുതുതായിട്ട് കിട്ടിയ കുറച്ച് പ്ലാന്റ്സാണ് മെക്സിക്കൻ വയലറ്റ്. ഇത് ഞാൻ ഇപ്പോൾ കുറച്ചൊരു ടു വീക്സ് ആയുള്ളൂ വാങ്ങി വെച്ചിട്ട്. ഇതിൽ ലാവൻഡർ ഷെയ്ഡും പിങ്ക് ഷെയ്ഡും ആണ് ഫ്ലവർ വരുന്നത്. അല്ല നമ്മുടെ അസേലിയ ഇല്ലേ, ഇതുണ്ടോ മൊട്ട് വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റീഷ്യയാണ്, ഇപ്പോൾ വാങ്ങി വെച്ചിട്ടൊരു വൺ വീക്ക് ആയതേ ഉള്ളൂ. ഇത് എൻ്റെ കയ്യിലുള്ള നമ്മുടെ നീലക്കൊടുവേലി എന്ന് പറയുന്ന പ്ലാന്റിൽ നിന്ന് തന്നെ ഞാൻ കമ്പൊടിച്ച് നട്ട് നോക്കിയതാണ്. അപ്പോൾ പിടിച്ചു കേട്ടോ. ഒരു ടു വീക്സ് ഞാൻ തണലത്ത് വെച്ചേക്കുമായിരുന്നു. പിന്നെയാണ് ഇപ്പോൾ ഇച്ചിരി വെളിച്ചം കിട്ടാൻ പാകത്തിന് ഇങ്ങോട്ട് മാറ്റി വെച്ചത്. അപ്പോൾ പിടിച്ചു, മുട്ടിട്ടിട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാട്ടോ. ഇത് രണ്ടെണ്ണം ഞാൻ വാങ്ങിയതാട്ടോ. ചെറിയ മഞ്ഞ ഫ്ലവർ ഉണ്ടാകുന്ന എന്തെന്നാ അലമാൻ്റെയാണോ, ചെറിയ കുറ്റിയായിട്ടുണ്ടാകുന്ന ഉണ്ടോ മെക്സിക്കൻ പെറ്റൂണിയയുടെ വയലറ്റ് പൂവിട്ടിട്ടുണ്ട്. പിങ്ക് രണ്ട് ദിവസം മുമ്പ് പൂവിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇതേ സൈസിൽ തന്നെയാണ് പ്ലാന്റ് കിട്ടിയത്. ഇപ്പോൾ ടു വീക്സ് ആയതേ ഉള്ളൂ. പക്ഷേ വാ നട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് മൊട്ട് വന്ന് പൂവിടാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഒരു പുതിയ സുന്ദരി എന്ന് പറയണത് ഇതാണ്, ബാർലേരിയ റെപ്പൻസ് ആണെന്ന് തോന്നുന്നതിൻ്റെ പേര്. നല്ല കളർ ഇതിൻ്റെ ഉണ്ടോ, നിറയെ മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ബുഷിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാനിത് രണ്ട് പ്ലാന്റ്സ് ഞാൻ ഓൺലൈൻ വാങ്ങിയത് ഈ ഒരു ചട്ടിയിൽ നട്ടേക്കുന്നതാണ് കേട്ടോ. അത് ഇത്രയും ബുഷിയായിട്ടിരിക്കണം. എന്നാലും ഞാൻ കൊണ്ടുവന്ന് നട്ടതിൽ നിന്ന് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
പിന്നെ എൻ്റെ കയ്യിൽ പുതുതായിട്ട് കിട്ടിയ പ്ലാന്റ് ഇതാണ്. ഗോൾഡൻ ഗ്ലോബ് എന്നാണ് ഇതിൻ്റെ പേര് ഞാൻ കണ്ടിരിക്കണേ. എനിക്ക് ആക്ച്വൽ നെയിം അറിയത്തില്ല. ഇതൊരു ഇങ്ങനെ ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇടാൻ പാകത്തിനുള്ളതാണ്. ഇപ്പോൾ തൽക്കാലം ഇവിടെ വെച്ചേക്കുവാണ്. ഇത് ഞാൻ രണ്ട് പ്ലാന്റാണ് വാങ്ങിയേക്കണേ. ഞാൻ ഇങ്ങനത്തെ ചെറിയ പ്ലാന്റ്സൊക്കെ വാങ്ങുമ്പോൾ എപ്പോഴും രണ്ടെണ്ണം വാങ്ങും കേട്ടോ. ഇൻ കേസ് ഒരെണ്ണം പിടിച്ചില്ലെങ്കിലും ഒരെണ്ണം വേണമല്ലോ എന്ന് കരുതിയിട്ട്. ഇതിനൊക്കെ റേറ്റും കുറവാണ്, അപ്പം അങ്ങനെ വാങ്ങിയതാണ്. എല്ലാ ചെടികളിലും മാവിൻ്റെ കരിയില വന്ന് വീഴുവാണേ. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ടൈം നോക്കി ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് കളയും. അത്രയൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ പെട്ടെന്നൊന്ന് ഇറങ്ങി നടക്കുന്ന ടൈമിൽ വേറെ നമ്മൾ ചെടികളെ ഒത്തിരി കൈകാര്യം ചെയ്യാനൊന്നും പറ്റത്തില്ല. എന്നാലും നമുക്കൊരു സന്തോഷമാണല്ലോ വർക്കിനിടയ്ക്ക് ഓടി വന്നൊന്ന് ഇതിനെയൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ബ്രേക്ക് എടുത്ത് വന്നതാണേ. കണ്ടോ എൻ്റെ മെലസ്റ്റോമ പ്ലാന്റ്, ഇത് രണ്ടെണ്ണം നല്ല ഹെൽത്തി ആയിട്ടുള്ള തന്നെ ഇച്ചിരി വലിയ പ്ലാന്റ് തന്നെ ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങി നട്ടാണേ. ഇപ്പോൾ നിറയെ ഫ്ലവർ ഇടുന്നുണ്ട് കേട്ടോ. ഇതിനൊരു സപ്പോർട്ട് കൊടുക്കണമെന്ന് തോന്നുന്നു. നിറയെ മൊട്ടാണേ. ഇതുണ്ടോ, എല്ലാം ചിലത് പിടിച്ചു വരുമ്പോൾ ചിലത് കയ്യിലിരിക്കുന്ന പോകൂല. അങ്ങനെ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നല്ലൊരു എന്താ പറയുക ഗോൾഡൻ കാസ്കേഡിൻ്റെ പ്ലാന്റ് ഉണ്ടായിരുന്നു. അത് നന്നായിട്ടിത് പടർന്ന് മുകളിലോട്ട് കയറിയായിരുന്നു കേട്ടോ. കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടെടാ രണ്ട് ദിവസം മുമ്പ് ഞാൻ നോക്കിയപ്പോൾ നന്നായിട്ട് ഉണങ്ങി നിൽക്കും. അത് എന്തായാലും രക്ഷപ്പെടത്തില്ല, അത്രയും കരിഞ്ഞു പോയി. എങ്ങനെ പെട്ടെന്ന് സംഭവിച്ചു എന്നറിയത്തില്ല. പിന്നെ എനിക്ക് സങ്കടമൊക്കെ ആയി. ഞാൻ വീണ്ടും പെട്ടെന്ന് തന്നെ ആമസോണിൽ ഒരെണ്ണം ഓർഡർ ചെയ്ത് ഗോൾഡൻ കാസ്കേഡ്, അതാണ് ഈ കാണുന്നത്. ഈ കിട്ടി. എന്നിട്ട് ഇതിൽ നട്ട് ഇതിച്ചിരി ഇങ്ങനെ ഷെയ്ഡ് കിട്ടാൻ പാകത്തിനാണ് ഇതിൻ്റെ ചോട്ടിൽ തന്നെ മറ്റേ പ്ലാന്റും കൊണ്ട് വെച്ചിരിക്കണത്. ഒന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ചു. ഭയങ്കര വിഷമമായിപ്പോയി. അത് നന്നായിട്ട് കയറിട്ടു. ഞാൻ ഇവിടെ കാർപോർച്ചിലോട്ട് കയറ്റാനായിരുന്നു പ്ലാൻ. അങ്ങനെ അത് നന്നായിട്ട് നല്ല ഹൈറ്റ് വെച്ച് കയറിപ്പോയായിരുന്നു. അന്ന് നന്നായിട്ട് ക്ലൈംബ് ചെയ്ത് പോയി. പക്ഷെ പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്ന് ഒരു പിടുത്തവും ഇല്ല. ഒരു ദിവസം നോക്കിയപ്പോൾ ഉണ്ടെടാ അത് നല്ല ഉണങ്ങി കരിഞ്ഞ് നിൽക്കുക. ഇനി അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇമ്മീഡിയറ്റ്ലി കിട്ടാനായിട്ട് ആമസോണിലാണ് ഓർഡർ ചെയ്ത് വാങ്ങിയത്. അപ്പം അത് പിടിച്ചു എന്ന് തോന്നുന്നു. കരിയിലൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണേ. പിന്നെ ഇതിനെ ചോട്ടിൽ ഇത് ഈ ഒരു ഇവിടെ ഈ വശത്ത് ഇച്ചിരി വെയിലുണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോട്ട് മാറ്റണ്ടല്ലോ എന്ന് കരുതി ആ സെയിം പോട്ടിൽ തന്നെ ഇതിൽ തന്നെ വെച്ചത് പുതിയ പ്ലാന്റിനെ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ വെച്ചിരിക്കുക. അതിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് ഒത്തിരി വെയിൽ കിട്ടണ്ടെന്ന് കരുതി. നല്ല ഭംഗിയാണ് ഇത് വിടർന്ന് കഴിയുമ്പോൾ.
പിന്നെ ഇതിൽ നമ്മുടെ ബോഗൻ വില്ലാസിൽ ഈ ഫ്ലവറാണ് കേട്ടോ. ഇതിപ്പം ക്യാമറയിൽ കാണുന്ന ഒരു ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച് അല്ല, അങ്ങനെയല്ല, ഒരു ഒരു എന്താ പറയുക, ഒരു വേറൊരു പ്രത്യേക കളറാണേ. ഈ ഒരു റെഡും അല്ല ഓറഞ്ചും അല്ല പിങ്കും അല്ല, എല്ലാം കൂടെ ചേർന്നൊരു കളറ്. ആ കളറിലാണ് ഈ പൂവ് ഇപ്പോൾ വിടർന്നിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. പുതിയതാണ്, നമ്മുടെ ഇവിടെ പുതിയതായിട്ട് വിടർന്ന ബോഗൻവില്ല പൂക്കളായത്. കുറച്ച് ചെടികളേ ഉള്ളൂ കേട്ടോ. നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് നട്ട് പരിപാലിച്ച് അതിനെ വളർത്തിയെടുത്ത് ഇങ്ങനെ വന്നിട്ട് അത് പിടിച്ചു എന്ന് പറയുമ്പോഴാണ് അടുത്ത പ്ലാന്റ് വാങ്ങുന്നതും നടുന്നതും ഒക്കെ. പിന്നെ അല്ലെങ്കിൽ അതിൻ്റെ കമ്പ് തന്നെ മുറിച്ചൊക്കെ നട്ട് ശീലിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ചെടികൾ അങ്ങനെ ആയി എന്ന് പറയാറായിട്ടില്ല. നമ്മുടെ ടെക്കോമ, ഇത് കണ്ടോ, ഇത് ആദ്യമായിട്ടാണ് പൂവിടുന്ന ഈ യെല്ലോ ടെക്കോമ. നല്ല ഭംഗിയുണ്ട്. ഒരു ഇതിൻ്റെന്ന് പറഞ്ഞാൽ ഒരു ലെമൺ യെല്ലോ കളറാണേ, ക്യാമറയിൽ കാണുന്ന കളറല്ല കേട്ടോ. പിന്നെ നമ്മുടെ സാൽവിയ, സാൽവിയ നല്ല ഭംഗിയുണ്ട്, റെഡ് നന്നായിട്ട് വിടർന്നിട്ടുണ്ട്. അങ്ങനെ മോണോ ലാവൻഡറിൽ വിടർന്ന് തുടങ്ങിയ പിന്നെ എന്നും പൂവുണ്ട്. ഇതുപോലെയല്ല കേട്ടോ, ഇല കാണാതെ നിറയെ പൂക്കളായിരുന്നു. ഇപ്പം ഇച്ചിരി പൂക്കൾ കുറഞ്ഞതാണ്. നമ്മുടെ ഇത് നീലക്കനകാമ്പരം അതാണ്, മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റിനും വെച്ചിരിക്കണ ഈ ഇത് കണ്ടോ, മാവിൻ്റെ ഇലയും കറയും വീഴുന്നതുകൊണ്ട് ഈ ലീഫിൻ്റെയൊക്കെ ഭംഗി ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. നമ്മളിനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റണം. നമ്മുടെ പർപ്പിൾ ഹാർട്ട്. അപ്പം ഞാൻ അരേളിയ കണ്ടോ, കുറച്ച് കൂടുതൽ ചട്ടികളിലൊക്കെ വെച്ച് പെട്ടെന്ന് പിടിച്ചു കിട്ടും കേട്ടോ. ഇതുണ്ടോ കണ്ണിമാങ്ങ. ഇവിടെ മുറ്റത്തോട്ട് ഇറങ്ങുന്നതിന് വേറൊരു കാര്യമുണ്ട് കേട്ടോ. കണ്ണിമാങ്ങ വീഴുന്ന അനുസരിച്ച് നമ്മളിത് പറക്കിയെടുത്തുകൊണ്ടിരിക്കുവേ. എന്നിട്ട് കഴുകി വൃത്തിയാക്കി ഉപ്പിലിടും. ഉപ്പിലിടുന്ന പറഞ്ഞാൽ ചെറിയ ചൂടുവെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് ആണ് ഉപ്പിലിടുന്നത്. കുപ്പിയിലാക്കി വെക്കും. നമുക്ക് ആവശ്യമുള്ള അച്ചാറാക്കാമല്ലോ. ചെറിയൊരു പൂന്തോട്ടം കേട്ടോ. പക്ഷേ എൻ്റെ മുറ്റം വലിയതാണേ. വലിയ മുറ്റത്ത് ഞാൻ ഇത്രയൊക്കെ എന്നെക്കൊണ്ട് പറ്റിയുള്ളൂ ഇത്രയും നാൾ കൊണ്ട്. കണ്ടോ, അങ്ങനെ വലിയ മുറ്റത്ത് ചെറിയ പൂന്തോട്ടം. ഇനി കുറേശ്ശെ കുറേശ്ശെ സെറ്റാക്കി ഞാൻ കൊണ്ടുവരും. നല്ലൊരു പൂങ്കാവനമാക്കി മാറ്റിയെടുക്കും. അപ്പം അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വളർത്തിയ കുറച്ച് ചെടികളാട്ടോ ഇപ്പോൾ കണ്ടത്. Bye bye, thank you.